Hi guys, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പുറത്ത് പോയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വെച്ചെന്ന് വെച്ചാൽ തണുപ്പൊക്കെ കുറയാൻ പോവല്ലേ UAE-യിൽ. 2-3 മാസം കൂടെയൊക്കെ നമുക്കിങ്ങനെയൊക്കെ പുറത്ത് പോയി കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാ വട്ടവും നമ്മൾ ജബൽ ജയ്സ് ലവിലേക്കൊക്കെ പോകുന്നത്. ഈ വട്ടം ജബൽ ജയ്സ് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ റോഡിൽ തിരക്ക് കാണിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഹത്തയിൽ ഉള്ളൊരു സ്ഥലത്ത് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ വീഡിയോ ഫുള്ളൊന്ന് കണ്ട് നോക്കണം കേട്ടോ. കണ്ടിട്ട് മാത്രം പോലെ ലാസ്റ്റ് ഒരു കാര്യം നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ അത് ഞങ്ങൾ കുറച്ച് പേടിച്ച കുറച്ച് ഇൻസിഡൻ്റൊക്കെ അവസാനം നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെന്തായാലും ഈ വീഡിയോ ഫുള്ളൊന്ന് എല്ലാവരും വാച്ച് ചെയ്യണേ.
കാറ്റൊന്നും ഇല്ലല്ലോ.
പിന്നെ കാറ്റല്ലേ,
വാ, നടന്നിട്ട് വരാം വാ.
അതുകൊണ്ട് അവരിരുന്ന സ്ഥലം കൊള്ളാം.
അവരിരുന്നത് എന്തോ അത് തന്നെ അടി ഇവിടെ. നമ്മൾ നടക്കാം വാ.
അയ്യോ, ഈ സ്ഥലത്തിന്റെ പേരെന്താ? ഫോൺ.
പോകാതെ.
ആക്ച്വലി ഞങ്ങള് എന്താ പറഞ്ഞേ, എവിടെ പോവായിരുന്നു? ജബൽ ജയ്സ് പോവാൻ ഇറങ്ങി വരാം. പക്ഷെ ഭയങ്കര റോഡിൽ ഭയങ്കര ബ്ലോക്ക് ആയതുകൊണ്ട് അവിടുന്ന് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ നല്ല കാറ്റുണ്ട്.
കാറ്റുണ്ട് കേട്ടോ.
ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയ സ്ഥലം കേട്ടോ, ഹത്തയാണ് ആക്ച്വലി ഇത്. എന്തോ ഒരു മിനിറ്റ്, ഏതോ ഒരു എസ് വെച്ച സ്ഥലമാണ്. ഫാമിലി BBQ area എന്ന് പറഞ്ഞിട്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ നിറച്ച് വെള്ളമാട്ടോ. ഇവിടെ മാത്രമല്ല, അതുകൊണ്ട് പല ആൾക്കാരും പോകുന്നുണ്ട്. ഇങ്ങനെ ബാക്കിലൊക്കെ വെള്ളം, മല, അങ്ങനെ ഫുൾ സംഭവമാണ്. നല്ല രസം എന്ന് പറയുന്നത് ഇങ്ങനത്തെ കല്ലാ കേട്ടോ ആക്ച്വലി. അല്ലാതെ ലവ് ലേക്ക് പോലത്തെ പൂഴി, അങ്ങനത്തെ പൂഴിയൊന്നുമല്ല, ഇങ്ങനെ സ്റ്റോണാ, നല്ല കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ. അപ്പൊ നമുക്കിവിടെ
Suhaila family resting barbecue area.
എന്താ Suhaila family resting barbecue area, അതാട്ടോ സ്ഥലത്തിന്റെ പേര്.
Suhaila family resting barbecue.
അപ്പം ഞങ്ങൾ ഇവിടെ വന്ന്, ഇവിടെ നമുക്ക് 24 hours ഇവിടെ ഫ്രീ ആണ്. പിന്നെ ഇവിടെ ടോയ്ലറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് ടോയ്ലറ്റ് രാവിലെ 10 തൊട്ട് വൈകിട്ട് രാത്രി 10 മണി വരെ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല ഏരിയ കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ല, ഭയങ്കര സൂപ്പർ എന്നില്ല, എന്നാലും വൺസ് വരാൻ പറ്റിയിട്ടുള്ളൊരു ഏരിയ ഹത്തയാണ് ആക്ച്വലി കേട്ടോ ഇത്. ഇവിടൊക്കെ ഡാമും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഈ സുഹേലയിൽ നമുക്ക് ഇവിടെ വേറൊരു സ്പോട്ടുണ്ട് കേട്ടോ, ഗ്രില്ലൊക്കെ ചെയ്യാൻ. അവിടാണ് ഇച്ചിരി പൂഴിയൊക്കെയുള്ള മണ്ണും അതുപോലെ വാഷിംഗ് ഏരിയയൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ സുഹേല ഡാമും നല്ലതാട്ടോ. നമ്മൾ ഇച്ചിരി ഏറെ വൈകി, ഒരു 7 മണിയോളമായി നമ്മളവിടെ എത്തിയോണ്ട് നമ്മൾ പിന്നെ ഒരിക്കലും ഒന്നുകൂടെ വരാമെന്നാണ് വിചാരിച്ച് അങ്ങോട്ടൊക്കെ ഒന്നുകൂടെ എക്സ്പ്ലോർ ചെയ്യാൻ നല്ലതാട്ടോ സുഹേല ഡാമൊക്കെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് എന്തായാലും അവിടോട്ടൊന്നും പോകുന്നില്ല, ഇവിടെ തന്നെ ഇരുന്ന് ഫുഡൊക്കെ കുക്ക് ചെയ്തിട്ട് തിരിച്ച് പോവാം കേട്ടോ.
അവിടെ സെറ്റ്. നിനക്ക് എവിടെ ഇരിക്കണ്ടേ?
എവിടെയായാലും ഫസ്റ്റ് അരിയൊക്കെ ചെയ്യണം.
എന്നാ ഒരു കാര്യം ചെയ്യ്, ആ ഇതേൽ വെച്ചിട്ട് അരി
അതേ വെച്ചിട്ട് അരിയ കസേരയിലിരിക്ക, കസേരയിലിരിക്ക.
ഇത് കൊണ്ടുവന്നാ ഏ
ശരിക്കുവേ ഇവിടെ അല്ല ബാർബിക്യൂ ഒക്കെ ചെയ്യുന്നത്. ഇച്ചൂടെ ഫ്രണ്ടിലോട്ട് കയറുമ്പോ ഒരു മുകളിലോട്ടൊരു സ്ഥലമുണ്ട്, അവിടെയാ ശരിക്കും ചെയ്യുന്നത്. പക്ഷെ അവിടെ ആകുമ്പോ കുറച്ചുകൂടെ ആളും കാണും. ഏട്ടൻ പോയി നോക്കിയിട്ട് അവിടാണ് വാഷ്റൂം ഒക്കെ ഉള്ളത് കേട്ടോ. ഒരു വാഷ്റൂം ഉണ്ട്, പിന്നെ കുറച്ച് ഏരിയ ഉണ്ട് അവിടെ ബാർബിക്യൂ ചെയ്യാനും ഒക്കെ. ഇവിടെ നമുക്ക് ചെയ്യാനൊക്കെ പറ്റും, നമ്മൾ കൊണ്ടുവന്നിട്ട് ഇവിടെ ചെയ്താൽ മതി എന്നേ ഉള്ളേ. അപ്പൊ അതിലും നല്ലത് ഇതാ, അതും നല്ല രസമാണ്. പക്ഷെ അതിലും രസം ഏട്ടന് ഇവിടെ തോന്നി, ഞാൻ പോയി കണ്ടില്ല കേട്ടോ. അവിടെ ഉണ്ട് ഇച്ചിരി മുകളിലോട്ട് പോകുന്നത്. ഇത് നമ്മൾ ജസ്റ്റ് ഇറങ്ങി വരുന്ന ആ ഒരു വെള്ളമുള്ള ആ സ്ഥലത്ത് തന്നെ ഇരുന്ന കേട്ടോ. ടോയ്ലറ്റ് അങ്ങനെ അങ്ങനെ വേണം, അല്ലെങ്കിൽ ബാർബിക്യൂ ചെയ്യുന്ന ഏരിയ തന്നെ വേണമെങ്കിൽ കുറച്ചുകൂടെ ഉള്ളിലേക്ക് പോകുന്നതായിരിക്കും ബെറ്റർ. പിന്നെ മോളിൽ നിന്ന് താഴത്തോട്ട് നോക്കുമ്പോൾ ഇച്ചിരി ലൈറ്റ് ഉള്ളപ്പോൾ നല്ല വ്യൂ ആയിരിക്കും, ഈ വെള്ളമൊക്കെ കൂടെ കാണാനൊക്കെ പറ്റും. അപ്പൊ നമ്മളെന്തായാലും ഇവിടെ സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ സ്റ്റേ ഒന്നുമില്ല, ജസ്റ്റ് നമുക്ക് ഇവിടെ നല്ലൊരു രസം തോന്നി. അധികം ആളും ഇല്ല ഇവിടെ. ആ ഭാഗത്തൊക്കെ ആകുമ്പോൾ നല്ല ആള് കാണും, ഇവിടെ ആളും കുറവാ ഇവിടെ. അപ്പൊ നമ്മൾക്ക് കുറച്ചു നേരം ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് നമുക്ക് പോവാൻ വേണ്ടിയിട്ടാ. അപ്പൊ ഞാൻ ഈ വട്ടം ഇതൊക്കെ എന്താ പറയുന്നത്, ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടല്ല കൊണ്ടുവന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ഇരുന്ന് അരിഞ്ഞ് ഉണ്ടാക്കി കഴിക്കാം. നമുക്ക് പിച്ചാത്തി എവിടെ? അത് ഞാനിതിവിടെ വെച്ചത്. പിച്ചാത്തി എവിടെ വെച്ച്?
എന്നത് കാണാം.
ഞാൻ നൈഫും കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ മറ്റേ ഇതും കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടായിരുന്നോ?
എന്നാ പിന്നെ അതിലിട്ട് രണ്ട് പിടി പിടിച്ചാ പോരെ, എന്തിനാ അത് പൊക്കി കൊണ്ടുവന്നെ? കൈമുറിക്കല്ലേ. നമ്മൾ ആദ്യമേ ഇത് ഓപ്പൺ ചെയ്യുന്നു. ഇത് വെച്ചിട്ടൊന്ന് ഓപ്പൺ ചെയ്യണം, ഇങ്ങനെ ആക്കിയാൽ മതി. എന്നിട്ട് ഈ ലോക്ക് ഉണ്ടോ,
അതൊന്നും അങ്ങോട്ട് വെക്ക്.
ഈ ലോക്ക് വെച്ചിട്ട് എന്താ ചിരിക്കുന്നത്, ഇതിനകത്തോട്ട് വെക്കുന്നു.
ഇത് താഴെ എന്തോ ഒരു ലോക്കില്ലായിരുന്നു,
ഇത് അൺലോക്ക്.
അതിനകത്തൊരു വെട്ടുണ്ട്.
ആ വെട്ടടി വെട്ട്. എന്നിട്ട് ഇത് ലോക്കായി, മനസ്സിലായി. എന്നിട്ട് ഇത് വെക്കുന്നു.
എന്തില്ല വെള്ളം പോലെ?
എന്ത് വെള്ളം?
അല്ല, അന്നത്തെ എണ്ണയാണോ?
എവിടെ? ഇതോ?
മണ്ടക്കൊക്കെ
എനിക്കറിയത്തില്ല, ഇത് തുടച്ചില്ലല്ലോ.
മാഗി ഉണ്ടാക്കാൻ പോവാ. അയ്യോ നല്ല കാറ്റുണ്ട് കേട്ടോ. പാത്രം ചൂടാകട്ടെ.
കാറ്റോട്ട് കെടു.
ഓ കാറ്റിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനാ. ഞാൻ അവിടുന്ന് ഇങ്ങോട്ടിരുന്നാലോ
അതായിരിക്കും നല്ലത്.
വരുവോ? പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇത് പെട്ടെന്ന് ചൂടാവും. ഇത് ഈ തീയില് നല്ല കാറ്റുണ്ട്. ഇത് ചൂട് വന്നപ്പോ എനിക്ക് നല്ല സുഖം.
ആ എണ്ണയൊക്കെ ഒഴിച്ചോ,
ഇല്ല വെള്ളമുണ്ട് പാത്രത്തിൽ. ഞാൻ പാത്രം കഴുകിയത്.
അങ്ങ് കളഞ്ഞാൽ പോരെ വെള്ളം.
അന്ന് ചൂടാ, ഞാൻ ചെയ്തോളാം. വീഡിയോ എടുക്കാൻ വയ്യ, അപ്പൊ എങ്ങനെയും പെട്ടെന്നാവണമല്ലോ അതിന്.
ആ വീഡിയോ അല്ലേ എടുക്കുന്നു.
നമ്മൾ ക്യാരറ്റ്, സവാള, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചിയില്ല വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഇച്ചിരി കറിവേപ്പില ഇരുന്ന അതും മല്ലിയില ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നമുക്ക് മുട്ടക്കിടണം. അയ്യോ എന്തൊരു തണുപ്പാ.
എടി അത് നീ തലയിൽ കൂടെ മൂട്. ഇത് വേണോ? ഞാൻ മുഖത്തിട്ടേക്കുന്നത് വേണോ?
അന്നത്തെ ആ ഓറഞ്ച് എന്തെങ്കിലും കാണുന്നുണ്ട്.
വേണമെങ്കിൽ ഞാൻ മുഖത്തിട്ടേക്കുന്നതല്ല.
വേണ്ട, വൃത്തികേടുണ്ടോ ഇപ്പം?
ചെവി പുറത്തിടാനാണോ നീ അത് ഇട്ടേക്കുന്നത്?
ഒലീവ് ഓയിൽ ആയതുകൊണ്ട് ചിലപ്പോൾ വേറെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മുട്ടയൊക്കെ
മറ്റേ പാത്രം എടുത്ത് നോക്കൂ.
ബാക്കി മുട്ടയൊക്കെ എടുക്കാവേ. സവാള, ക്യാരറ്റ്, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും കൂടെ അങ്ങ് ഇടാം ഒരുമിച്ച്.
ഇവിടെ അടുത്ത് പള്ളിയുണ്ട് എന്നുള്ള.
കാണിക്കട്ടെ പള്ളി. ഓ പള്ളി.
ഈ ചൂട് കിട്ടുമ്പോഴാ നല്ല സുഖമുണ്ട് കേട്ടോ. ലേശം ഉപ്പിടുവാണേ. ഉപ്പ് പറന്നു പോയി, കണ്ടായിരുന്നോ? ഉപ്പ് പറക്കുന്നു.
അത് അതിൽ തന്നെയാണോ വീണ?
ആ, ഇത് മാഗി മസാലയിൽ ഉപ്പ് കാണും, എന്നാലും എനിക്ക് ഇച്ചിരൂടെ ഉപ്പ് വേണം.
നല്ല മണം വരുന്നു.
നല്ല മണം വരുന്നു. താങ്കൾക്ക് മാഗി എന്തൊക്കെയകത്ത് മുട്ട ഉള്ള മാഗി വേണോ അതോ മുട്ട ബുൾസ് എന്തോ വേണ്ടേ? ഓംലെറ്റ് ആയിട്ട് വേണോ? ഓംലെറ്റ് ആയിട്ട്
എങ്ങനെയായാലും മതി.
പറ.
നീ എന്താണോ ചെയ്യുന്നത് കൂട്ടുക.
അന്നൊരു ദിവസം ഞാൻ മാഗിക്കകത്ത് മുട്ട ഇട്ടപ്പം ഇഷ്ടപ്പെട്ടെ. അത് എന്നായിരുന്നു, കഴിഞ്ഞ വർഷമായിരുന്നു തോന്നുന്നു നമ്മൾ മാഗി വീട്ടിൽ മേടിച്ചത്. അന്ന് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞ്. എന്താ?
ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞോ? അത് അന്നേരമല്ല, പിന്നെ കഴിച്ചിട്ടുണ്ട്.
എനിക്ക് നോർമൽ മാഗി ഇങ്ങനെ വേവിച്ച് വെക്കുന്നതിലും ഇഷ്ടം ഇങ്ങനെ സവാളയൊക്കെ ഇഷ്ടം കേട്ടോ. ഏട്ടന് പക്ഷെ അങ്ങനെ മറ്റേയാന്ന് തോന്നുന്നു ഇഷ്ടം അല്ലേ? എനിക്ക് ഇതൊക്കെ ഇഷ്ടം. മാഗിയുടെ മസാലയായിട്ട്. ആക്ച്വലി ഇത് ശരിക്കും ഒരു cooking വീഡിയോ പോലെ തന്നെ ആയില്ലേ?
എടീ ഇത് പറക്കുവാ, നീ താഴോട്ട് വെച്ചിട്ടാ.
cooking ഇല്ല, പറക്കുന്നില്ല, ഇച്ചിരി കട്ടിയിൽ ഇരിക്കുന്നോണ്ടേ.
നാട്ടിലെ മാഗിയ.
നാട്ടിലെയാണോ?
ആ
ഞാൻ കുറേ നാളായി മാഗി തിന്നിട്ട്. പിന്നെ ഇവിടെ വെച്ച് മേടിക്കുന്ന ഏതാ അറിയാമോ?
യപ്മി
ഇത് അല്ല, ഇൻഡോ
ഇൻഡോമി. ഇൻഡോമി.
ആ ഇൻഡോമി, അങ്ങനെ ഏതാണ്ട് സംഭവം. അത് നല്ലതാ, അത് ചൈനീസ് ടേസ്റ്റ്, അത് നല്ല ടേസ്റ്റ്. ഇതിലും എനിക്കതാ ഇഷ്ടം.
മുളക് പൊടിയും മല്ലിപ്പൊടിയൊന്നും വേണ്ടേ?
ഞാൻ മാഗി മസാല, ഞാൻ ഇച്ചിരി ചിക്കൻ മസാല എടുത്തു. ഞാൻ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ഇടത്തില്ല. അല്ല, ചിക്കൻ മസാല ഇട്ടില്ലെങ്കിൽ മുളക് പൊടി മല്ലിപ്പൊടി ഇടും. ചിക്കൻ മസാല ഇടുന്നോണ്ട് ഞാൻ കുറച്ച് ചിക്കൻ മസാല അല്ല, സോറി, മാഗി മസാല ഇടുന്നോണ്ട് ഇട്ടില്ലെങ്കിൽ ഞാൻ മുളക് പൊടി മല്ലിപ്പൊടി ഇടും. മാഗി മസാല ഇടുവാണെങ്കിൽ ഞാൻ ഇച്ചിരി ഒരു ചിക്കൻ മസാല ഇടത്തുള്ളൂ. അത് ഞാൻ എടുത്തിട്ടുണ്ട്.
ഓ ഓ നല്ല കാറ്റ്. ഓ my God,
അയ്യോ, ഭയങ്കര കാറ്റ് കേട്ടോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. തീയുണ്ടേ
എന്തോ ഭാഗ്യം തീ കെടുന്നില്ലല്ലേ.
എങ്ങനെ കെടു. ഇച്ചിരി ചിക്കൻ മസാലയും കൂടി ഇട്ടേക്കാം, അത്രയും മതി.
അല്ല,
ഒരുപാട് മസാല. ആക്ച്വലി എനിക്ക് ശരിക്കും കണ്ണു കാണുന്നില്ല, അതാ പ്രശ്നം.
ഇത്രയും ലൈറ്റ് വന്നിട്ടും കാണുന്നില്ല.
അല്ല, ഈ മസാല എത്ര വീഴുന്നേന്ന് എല്ലാം കൂടി ഒരു ബ്രൗൺ ആയോണ്ടേ. അല്ല, സ്പൂൺ എടുത്തു തരാൻ പറഞ്ഞിട്ട് എടുത്ത് തരുന്നില്ല. അതുകൊണ്ട് സ്പൂൺ ഇരിപ്പുണ്ട്.
സ്പൂണൊക്കെ എടുത്തു തരാം. അല്ല, നിനക്ക് കൈക്കണക്കല്ലേ?
കൈ കണക്കൊന്നുമല്ല, എനിക്ക് സ്പൂൺ കണക്കൊക്കെയാ.
നീ അങ്ങനല്ല പണ്ട് പറഞ്ഞു.
വേവട്ടെ, വെള്ളം വേണം. ആദ്യം ഞാൻ ഇതൊന്ന് വേവിച്ചിട്ട് പിന്നെ മാഗി ആഡ് ചെയ്യത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് വെജിറ്റബിൾസ് കുക്കാവാതെ കിടക്കും. ചൂടെ വെള്ളം വേണ്ടി വരും. എന്റെ കണക്കിൽ ഉപ്പില്ല. എങ്ങനെയുണ്ട് ഈ സ്ഥലം? ഇഷ്ടപ്പെട്ടോ?
സ്ഥലം കുഴപ്പമില്ല, പക്ഷെ നല്ല കാറ്റ.
കുഴപ്പമില്ല, വൺസ് ഒക്കെ വരല്ലേ. എപ്പോഴും ലവ് ലേക്ക് പോകുന്നുണ്ട്. ഞങ്ങൾ ഈ വട്ടം ഇവിടെ സെലക്ട് ചെയ്തു. ലവ് ലേക്ക് അല്ലെങ്കിൽ ജബൽ ജയ്സ്, ഇത് ആയിരുന്നു എപ്പോഴും നമ്മുടെ ഓപ്ഷൻ. അതുകൊണ്ട് ഇവിടെ. പക്ഷെ ഭയങ്കര കാറ്റ് കേട്ടോ, ഉള്ള കാര്യം പറയാലോ. വല്ല മരത്തിന്റെ അടിയിലായിരുന്നെങ്കിൽ ഇത്രയും കാറ്റ് തോന്നത്തില്ലായിരിക്കും അല്ലേ? മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട്. അവിടെ ലൈറ്റ് ഒന്നും കാണുന്നില്ല ആക്ച്വലി. മുമ്പേ ലൈറ്റ് ഒന്നും ഇല്ല, ഒരു കാറോ ലൈറ്റ് ഓഫ് ചെയ്തിട്ട്. അതെങ്ങനെ അപ്പൊ അവിടെ കിടക്കൂ? കുക്ക് ചെയ്യണ്ടേ? വേകാൻ എളുപ്പത്തിന് ഞാൻ എടുക്കണം. രണ്ട് മാഗി മതിയോ?
മുറിച്ചാൻ കിട്ടാ പോരെ?
പൊടിച്ചോ? ഇങ്ങനെ ഇട്ട പോലാണോ?
ആ അല്ല, ഇച്ചിരി കൂടെ അങ്ങ് പൊടിച്ചങ്ങിട്. മൊത്തം പൊടിച്ച് പൊടിച്ച് പൊടിച്ചങ്ങിട്. അപ്പോൾ പെട്ടെന്ന് പോകത്തില്ലേ? വെള്ളം ഒഴിക്കണ്ടേ?
ഒഴിക്കാം, വേണമെങ്കിൽ ഒഴിക്കാം. നീളത്തിൽ നൂഡിൽസ് വേണ്ടല്ലോ. പണ്ട് എന്റെയൊക്കെ കൊച്ചായിരുന്നപ്പോഴേ ആദ്യം ഫസ്റ്റ് അച്ഛൻ ഈ നൂഡിൽസ് ഇവിടുന്ന് നൂഡിൽസ് വേറെ കൊണ്ടുവരുമ്പോഴേ ഒന്ന് എനിക്ക് ഇഷ്ടമായിരുന്നില്ല ഇതിന്റെ രുചി. ഒന്ന്, രണ്ട്, പിന്നെ കഴിച്ചു തുടങ്ങിയപ്പോ തൊട്ട് എനിക്ക് ഇത് നീളത്തിൽ വേണം.
ഇച്ചിരി വെള്ളം വേണം.
എല്ലാം അങ്ങനെ. സ്പ്രൈറ്റ് ആന്നോ?
സ്പ്രൈറ്റ് ഒന്നുമല്ല, കുടിക്കുന്ന വെള്ളം
അതാ സ്പ്രൈറ്റിലെ വെള്ളം കുടിക്കുന്നത്. ചൂടുവെള്ളം വേറെ ഇരിപ്പുണ്ട്, വേണോ?
വേണ്ട. ഇവിടെ കാറ്റായോണ്ടേ ഞാൻ മുമ്പേ പറഞ്ഞ ഭയങ്കര സ്പീഡിൽ. കഴിഞ്ഞ വട്ടം ലവ് ലേക്കിന്റെ അവിടെ നമ്മൾക്ക് മറയുള്ളതുകൊണ്ട്, മറന്ന് ഉദ്ദേശിച്ചത് നമ്മൾ വണ്ടി ഇട്ടിട്ട് അതിന്റെ ബാക്കിലായിട്ട് ഉണ്ടാക്കി. അപ്പം കാറ്റടിച്ചില്ല. ഈ വട്ടം കാറ്റ് ഡയറക്റ്റ് അടിക്കുന്ന കൊണ്ടിട്ട് എന്താ പറ്റിയെന്നറിയാവോ? ഇതിങ്ങനെ കാറ്റ് പലയിടത്തോട്ട് പോകുന്നോണ്ട് വേവാനോ അല്ലെങ്കിൽ ചൂടാവാനൊക്കെ ഒത്തിരി താമസം എടുക്കുന്നു. നമുക്ക് ഇതിവിടെ ചെയ്തിട്ട് പിന്നെ ചിക്കൻ വറക്കണ്ട, അത് നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് മാറ്റാം. പോർട്ടബിൾ ആയിട്ട് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും മാറ്റാമല്ലോ. അല്ലെ വണ്ടി ഇങ്ങനെ ക്രോസിനിടാം. രണ്ടെണ്ണം മതിയോ?
നിനക്ക് വേണമെങ്കിൽ.
മുട്ടയും കൂടെ ഇടാം. എത്ര മുട്ട വേണം?
2.
പിന്നെ ഈ മുട്ട ഇത് വേറെ ഇരിപ്പുണ്ട്. നമുക്ക് ഓംലെറ്റ് വേണമെങ്കിൽ ലേശം ഉപ്പ്. ഇപ്പോഴും ആൾക്കാർ വരുന്നുണ്ടല്ലോ.
ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും. ഇങ്ങോട്ടാണ് വരുന്നത്.
അങ്ങോട്ട് പോവാ. ഭയങ്കര കാറ്റായോണ്ട് പാത്രം ഇടയ്ക്ക് വെച്ച് ചൂടാവുന്ന കുറഞ്ഞിട്ട് മുട്ട ഇട്ടപ്പോ ശരിയായില്ല. പക്ഷെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, അഡ്ജസ്റ്റ് ചെയ്യാം. ഞങ്ങൾ പൊസിഷൻ മാറി അവിടുന്ന് ഇങ്ങോട്ടായി. എന്ന് വെച്ചാ ഏട്ടനാ വിളമ്പുന്ന കേട്ടോ. എത്ര വേണം പറയണേ?
എനിക്ക് കുറച്ച് മതി.
അതെ
അയ്യോ, എത്രയൊന്നും വേണ്ട, മതി.
വേണം തരാം.
ഈ വെള്ളം എടുത്താൽ മതി. കൊള്ളാം.
എന്നാലും ഞാൻ ഉദ്ദേശിച്ച അത്ര ആയില്ല. കാരണം ഈ മുട്ട ഇച്ചിരൂടെ ഒന്ന് ഡ്രൈ ആയി കിട്ടണമായിരുന്നു.
അല്ലാടി കൊള്ളാം.
കുഴപ്പമുണ്ടോ? ചായ ഇടുവോ? ചായ സ്പൈസസ് ഒക്കെ ഇട്ടേട്ടോ.
ചൂട് ചൂട്. ആ ഇവനെ പിടിക്കുന്നുണ്ടല്ലോ, തീയുണ്ട്.
പിടിക്കുന്നുണ്ടോ?
ആ ചൂടുവെള്ളം ആയതുകൊണ്ടേ പെട്ടെന്ന് പിടിക്കും.
ഞാൻ ഇത് ഇട്ട് ഏലക്കയും ഗ്രാമ്പും ഇട്ടു. ഗ്രാമ്പു അല്ല, സോറി, പട്ട.
പട്ട
ആരാടാ
അവരെ ഡോറടച്ച
പഞ്ചസാര ഇട്ട് ഇളക്കട്ടെ ഒന്ന്. ചൂടെ വെള്ളം വേണോ?
വേണ്ട.
നല്ല മാഗി ആയിരുന്നു കേട്ടോ, കഴിച്ചപ്പോ
I really like കട്ടൻ ചായ.
Yeah, it's your cotton man.
ആ നിക്ക്, ഞാൻ എടുത്തോളാം.
കാലുമേലെ വെച്ചോ. വെളിച്ചെണ്ണ ഒഴി.
കട്ടൻ ചായ. ഇതാണോ മധുരമില്ലെന്ന് പറഞ്ഞത്?
എനിക്ക് ആ കേക്ക് കഴിച്ചോണ്ട് മധുരം കറക്റ്റാന്നാ പറഞ്ഞത്, ഇല്ലെങ്കിൽ കൂടുതലായിരിക്കും.
മധുരം ഉണ്ട്, പക്ഷെ ഓവറില്ല. നമുക്ക് അടുത്ത ചിക്കൻ ഉണ്ടാക്കാം. എൻ്റെ ഫുഡ് എണ്ണ ചൂടാവട്ടെ, എന്നിട്ടേ ഇടാത്തോ.
എന്ത് പാവാന്ന് നോക്കി എൻ്റെ കുഞ്ഞ്. എൻ്റെ കുഞ്ഞിരുന്ന് ചിക്കൻ ചുടുന്ന കണ്ടോ ചേട്ടന് വേണ്ടി? എൻ്റെ കുഞ്ഞിനെ കണ്ടോ, വളരെ പാവാ.
എനിക്ക് അയ്യോ,
അയ്യോ കുഞ്ഞ്
ഈ വട്ടം മറ്റേ ഒരു ഇരിക്കുന്ന എന്തിനു പറയുന്നേ പീടു, മറ്റിത്ര ഹൈറ്റുള്ള
പീഠം സമാധി സമാധി. പിന്നെന്ത്
ഇത്ര ഇതുള്ള എന്താ പറഞ്ഞ ഒരു ടൈപ്പിലൊരു സ്റ്റൂളുണ്ട്, ചെറിയ സ്റ്റൂള്. അത് എടുത്തില്ല, അതുകൊണ്ട് പായില്ല. അതുകൊണ്ട് കാലിന് ഇടയ്ക്കിടയ്ക്ക് വേദന എടുക്കുക.
എൻ്റെ കുഞ്ഞിന് വേദന എന്നാണ്ടാ.
ഇതൊക്കെ ഞാൻ ഇടും കേട്ടോ, ഞാൻ ഇടും.
അയ്യോ സോറി, ഇല്ല ഞാൻ കട്ട് ചെയ്ത്.
ഇതുപോലെ ഓരോന്നൊക്കെ പറയുവേ, എന്നിട്ട് ഞാൻ ഇടുമ്പോ അത് വലിയ കുറ്റം.
ഇല്ല ഞാൻ പറയത്തില്ല.
ഇതോടെ ഓംലെറ്റ് ഉണ്ടാക്കാൻ പറ്റും.
ചൂട് വെള്ളം കുടിച്ച് കഴിയുമ്പോൾ നല്ല സുഖം അല്ലേ? കുറച്ചും കൂടി ഇരിപ്പുണ്ട് കേട്ടോ, അത് മതി, ഓവറാവും, കളയാം.
ഏലക്ക കടിക്കുന്നു. ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഏട്ടൻ അതുകൂടെ കഴിക്കുക. അതോടെ കിച്ചൺ ക്ലോസ് ഇന്ന് ഓപ്പൺ കിച്ചൺ ക്ലോസ് ചെയ്യുക. എനിക്കിനി ഒന്നും വേണ്ട, എനിക്ക് വയറ് നിറഞ്ഞ്. നല്ല മണമൊക്കെ ഉണ്ട്, കൊള്ളാമായിരിക്കും.
നമ്മൾ ഫസ്റ്റ് ചിക്കൻ ലെഗ് പീസാണ് കഴിക്കാൻ പോകുന്നത്.
ചൂട് കാണുവേ,
ഈ ചൂടൊന്നും ഇതില്ല കണ്ടോ.
വെന്തോ നോക്കി.
ഈ ചിക്കൻ എങ്ങനെ കഴിക്കണമെന്ന് മാമൻ പഠിപ്പിച്ചു തരാം. വെന്തു, മസാല കൊള്ളാം.
എങ്ങനെയുണ്ട്? ഇതായിരുന്നു അന്നത്തെ ആയിരുന്നു അല്ലേ?
അന്നത്തെ ഒന്നും കൂടി ഇഷ്ടപ്പെട്ട, കാരണം ഞാൻ ഓൾറെഡി മാഗി അകത്താക്കിയിട്ടിരിക്കുക,
ആ അന്ന് ശരിയാ, ഫസ്റ്റ് ചിക്കൻ വേവിച്ചതാ അന്ന്.
മനസ്സിലായോ?
ടേസ്റ്റ് ഉണ്ടോ? സെയിം മസാലയൊക്കെ തന്നെ, പിന്നെ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും.
അയ്യോ ഇതേലായി.
അത് കുഴപ്പമില്ല, എന്തായാലും ഇനി അവിടെയൊക്കെ തെറിപ്പിച്ചിടുക, അതാ കുഴപ്പമില്ല.
അയ്യോ അതൊന്ന് ഓർത്തണ, ടിഷ്യൂ ഇരിപ്പുണ്ട്, അത് മച്ചം എടുത്താൽ മതി.
എവിടാ അതെന്തിനാ അത് ഇട്ടത്?
അതുകൊണ്ട് ഇവിടെ
അതാ അവിടെ കിടന്നോട്ടെ, എന്തായാലും കട്ടിമ്പോട് കഴുകണം.
നമ്മളിവിടെ എല്ലാം ക്ലീൻ ചെയ്യും. അത് ഇങ്ങനെ വേസ്റ്റ് നമ്മൾ കവറിലേക്ക് ആക്കും കേട്ടോ. ഇവിടെ ഒന്നും ഇടാൻ പറ്റില്ല. എങ്ങനെയാണോ നമ്മളിവിടെ വന്നപ്പം ഇവിടെ ഉണ്ടായിരുന്നത് അങ്ങനെ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങളതെല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ തിരിച്ച് പോവുക കേട്ടോ. നമ്മൾ ചിക്കനും മാഗിയൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിട്ട് കഴിച്ചു. നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. ഇനിയും ഇപ്പം ഇവിടെ 19 ഡിഗ്രി ഉള്ളൂ അല്ലേ? പക്ഷേ നല്ല തണുത്ത കാറ്റാ, അത് സഹിക്കാൻ പറ്റാത്ത. അപ്പം ഇത് ക്ലീനായി കണ്ടോ. വൈപ്പ് ചെയ്ത് നമ്മൾ എടുക്കുക കേട്ടോ ചെയ്യുന്നത് ടിഷ്യൂ പേപ്പറിൽ. എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ടേ കഴുകത്തുള്ളൂ. നമുക്ക് മാംഗോസ്റ്റീൻ എന്നാണ് തോന്നുന്നു ഇതിൻ്റെ കറക്റ്റ് പേര്. ഇത് ഞാനിത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹം. നമ്മൾ റീൽസിലും ഒക്കെ നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര് ഇത് കഴിച്ചിട്ട്. ഞാനിത് കഴിച്ചു ഓൾറെഡി. ഞാനിപ്പോൾ ഇതിപ്പോൾ കഴിക്കാൻ പോയി ഞങ്ങൾ. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോയും കൂടെ എടുക്കാമെന്നേ. ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ചു നോക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ നാട്ടിലെ കൊടംപുളി ഇല്ലേ, ഈ കൊടംപുളി പഴുത്ത് കഴിയുമ്പോൾ അതിനകത്ത് ഒരു സാധനം ഇരിക്കത്തില്ല, ഇങ്ങനെ വെളുത്ത കളറിൽ. എനിക്ക് ഏകദേശം അതേ ഒരു ടേസ്റ്റ് ആട്ടോ തോന്നി. പിന്നെ ഇവിടെ ഇങ്ങനെ 2-3 എതൾ ഇങ്ങനെ ഒരു പൂ പോലത്തെ ഷേപ്പ് ഉണ്ട്. അതിൻ്റെ ആ എതൾ എണ്ണുന്ന അതിൻ്റെ അത്രയും ഇപ്പം ചിലതിൽ 4 എതളേ കാണത്തുള്ളൂ ഇവിടെ, ചിലതിൽ 5 കാണും, ചിലതിൽ 6 കാണും. ഇതിപ്പം 1 2 3 4 5 6 6 എണ്ണം ഉണ്ട്. അപ്പം ഇതിനകത്ത് 6 അങ്ങനെ കഴിക്കുന്ന സാധനം കാണുമെന്ന് അയ്യോ കാണുമെന്നേ. ഇത് ഇച്ചിരി പഴുത്തത് അമങ്ങുന്ന നോക്കി മേടിക്കണം കേട്ടോ. എൻ്റെ ഇത് കണ്ടോ, നല്ല രസമാണ് ഇങ്ങനെ കഴിക്കാൻ. ഇപ്പം ഇതിൽ 6 എണ്ണം ഉണ്ട്, 6 എണ്ണം. ഈ വലുതാണെങ്കിൽ ഇതിനകത്ത് കുരു കാണും, ചെറുതാണെങ്കിൽ കുരു കാണത്തില്ല. സെയിം ആ കൊടംപുളിയുടെ അകത്തെ സാധനം കഴിക്കുന്ന അതേ ടേസ്റ്റാണ്. കുഞ്ഞിലേ കഴിച്ചിട്ടുണ്ട്, സെയിം അതേ ടേസ്റ്റാ കേട്ടോ. നല്ല സാധനം.
ഇത് വേണോ ഇത് വേണോ?
അങ്ങനെ അതേണ്ടേ.
നമ്മളിരുന്ന് ഓഫ് ചെയ്യാം.
ലൈറ്റും കൂളാണോ? ലൈറ്റ് ഇട്, ലൈറ്റ് ഓഫ് ചെയ്തു.
ആ, ഇത് വേണോ?
ആ കാണാൻ പറ്റുന്നുണ്ടോ എന്തോ. ആ
എന്നെ എടുക്കുന്നുണ്ടോ?
ഇല്ല.
അതാണ് ഞാനിത് ഇല്ലേ? വേണ്ട.
അപ്പം ഞങ്ങളിത് പോകാൻ റെഡിയായി. നമ്മളവിടെ ഫുൾ ക്ലീൻ ചെയ്തു കേട്ടോ. ഫുൾ ക്ലീൻ എല്ലാം ചെയ്തു, എല്ലാം അകത്ത് കയറ്റി. ഇപ്പം സമയം 10 മണിയായി. ഇപ്പം നമ്മൾ ചോദിച്ചു പോവാമെന്ന്. അത്യാവശ്യം തണുപ്പ് കൂടി കൂടി വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇത്രയും ഡ്രസ്സ് ഇട്ടുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പറ്റിയെന്ന് വരത്തില്ല. പിന്നെ നമ്മുടെ അവിടേക്ക് എത്ര 2.5 മണിക്കൂറില്ലേ യാത്ര?
2 മണിക്കൂർ.
2 മണിക്കൂർ. ഇങ്ങോട്ട് വന്നപ്പോൾ അത് കൂടുതലുണ്ട്, 2.5 മണിക്കൂർ കൂടുതലുണ്ടായിരുന്നു. ട്രാഫിക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ജബൽ ജയ്സ് പോവാഞ്ഞ്. ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് പറ, എന്താ നടന്നത് ഇവിടെ?
പേടിച്ച് മൂത്രം ഒഴിച്ചു.
ഇവിടെ ശരിക്കും ഞങ്ങൾ പേടിച്ചു പോയൊരു മൂമെന്റ് ഉണ്ട്. എന്താ അറിയുന്നത് വെച്ചാല്, ഇവിടുന്ന് നമ്മൾ വന്ന വഴി തിരിച്ചിറങ്ങുമ്പം അതുവഴി സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഫസ്റ്റ് ടൈം അല്ലേ വരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് അറിയത്തില്ല അതുവഴി തന്നെ തിരിച്ചിറങ്ങിന്ന് വെച്ചിട്ട് ഗൂഗിൾ മാപ്പ് കാണിച്ചു അവിടുന്ന് you turn എടുത്ത് വരണം, പോയിട്ട് you turn എടുത്ത് വരാൻ. അവിടെ പോയപ്പോഴാ അറിഞ്ഞത് ഇത് hatta ഒമാൻ ബോർഡറാ, അവിടെ കസ്റ്റംസിന്റെ ചെക്കിംഗ് ആണ് നടക്കുന്നത്. അപ്പൊ എല്ലാരും ഞങ്ങൾ നിന്ന ക്യൂവിൽ ഫുൾ ഒമാനിലോട്ട് പോകാനുള്ള ആൾക്കാരാ നിൽക്കുന്നത്. അപ്പൊ ഞങ്ങള് അവിടെ ഒരാളോട് ചോദിച്ചിട്ട് ആ ഒരു ഓഫീസ് കാണാം, ഓഫീസിൽ നിന്ന് അകത്തോട്ട് കേറിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അവരുടെ ഇമിഗ്രേഷനിൽ പോയിട്ട് ഗേറ്റ് പാസ് മേടിക്കണം, ഗേറ്റ് പാസ് മേടിക്കണം. അപ്പൊ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിവില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ ചെയ്തപ്പോ ഞങ്ങൾ ഗേറ്റ് പാസ് മേടിക്കണം ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പൊ ഞങ്ങള് ഒരാളോട് ചോദിച്ചപ്പോ അയാൾ എന്തോ പറഞ്ഞു മനസ്സിലായില്ല. അപ്പൊ ഞങ്ങള് ഈ ഓഫീസിന് അകത്തൂടെ കേറിയിട്ട് ഇങ്ങ് കേറി വന്ന് അപ്പൊ നമ്മുടെ സ്കാനിങ് ഒക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ കാറിന്റെ ഒക്കെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് അവിടെ എത്തിയപ്പോഴാ ആ പോലീസുകാരൻ പറഞ്ഞത് ഗേറ്റ് പാസ് വേണമെന്നേ. അപ്പൊ ഇവിടെ നമ്മുടെ ഇമിഗ്രേഷൻ ID, original immigration പോട്ടെ, നമ്മുടെ Emirates ID, original Emirates ID ചോദിക്കും. എൻ്റെ എമിറേറ്റ്സ് ID ഇല്ലായിരുന്നു, എൻ്റെ ഫോട്ടോ മാത്രം എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അയാൾ പറഞ്ഞു പിന്നെയും തിരിച്ച് ആ ഓഫീസിൽ പോയിട്ട് പാസ് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. അപ്പൊ അവിടെ ചെന്നപ്പോ നമ്മുടെ ഇമിഗ്രേഷനിലെ പോലെ തന്നെ ഫുൾ ഇത്. അവിടെ ചെന്നപ്പോ അവര് പറഞ്ഞു ഒറിജിനൽ ഇല്ലാതെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്നെ എന്നിട്ട് ഈ ജയിൽ പുള്ളിയൊക്കെ പോയിട്ട് അവിടെ പോയി ഒറ്റയ്ക്ക് ഇരിക്കാൻ പറഞ്ഞു. ഏട്ടൻ്റെ കയ്യിൽ ഒറിജിനലുണ്ട്. ഞാൻ വിചാരിച്ചു എന്നെ അവിടെ പിടിച്ചിരുത്തുമെന്നൊക്കെ വിചാരിച്ച്. എന്തായാലും അപ്പൊ തന്നെ വിളിച്ചു. എന്നിട്ട് ഏട്ടനെ കുറച്ച് കുടഞ്ഞു, കുടിച്ചിട്ടുണ്ടോ അങ്ങനൊക്കെ ചോദിച്ചു. അപ്പം മറ്റേ മാംഗോസ്റ്റീൻ കഴിച്ചതിന്റെ മണം അവര് പറയാ, പറ എന്താ സംഭവിച്ചേ? ജീവനാകെ പേടിച്ചേ.
എനിക്ക് എൻ്റെ പേര് പോലും അറിയത്തില്ല, എന്തോ ഫ്രൂട്ടാ കഴിച്ചതെന്ന്.
എന്തോ ഫ്രൂട്ട് കഴിച്ചത് പേര് പോലും അറിയത്തില്ല.
ഞാൻ പറഞ്ഞു സാറേ ഏതോ
അയാൾ പറയാ എന്തോ മണക്കുന്നു, എന്താ നിങ്ങൾ കള്ളു കുടിച്ചിട്ടുണ്ടോ ഉറപ്പാന്നൊക്കെ പറഞ്ഞിട്ട് നല്ലായിട്ടൊന്ന് കുടഞ്ഞു. ഇല്ല സാർ. അപ്പൊ ഞാൻ നോക്കിയപ്പോ എന്നെ മാറ്റി നിർത്തിയേക്ക, എന്നെ ഞാനാണ്ട് ജയിൽ പുള്ളിയെ പോലെ എന്നോട് പറഞ്ഞു അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ജീവനെ പിടിച്ച് കുടയുക. എനിക്ക് എമിറേറ്റ്സ് ID ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഏട്ടനെ വിടും, എന്നെ അവിടെ പിടിച്ചിരുത്തുമെന്ന് വിചാരിച്ചു. ഞങ്ങളോട് പറഞ്ഞു ഒറിജിനൽ എമിറേറ്റ്സ് ID ഇല്ലാത്തോണ്ട് വിടത്തില്ലെന്നും പറഞ്ഞു. അയ്യോ ശരിക്കും ഞാൻ ഇരുന്നിരിപ്പി ചത്തുപോയ പോലെ ആയിപ്പോയി. ഒരുമാതിരി പോലീസ് എമിഗ്രേഷൻ അവിടെ പോയി. അത് കഴിഞ്ഞ് പിന്നെ അവസാനം അവർ ഗേറ്റ് പാസ് തന്നു. ഞങ്ങളൊന്നും പറഞ്ഞില്ല, ഞങ്ങൾക്ക് ഗേറ്റ് പാസ് നോക്കിയിട്ട് എന്തായാലും തന്നു. പിന്നെ വെളിയിൽ ഇറങ്ങി. അയ്യോ അത് ഇറങ്ങി എത്ര 2 1 3 ഇതുണ്ട് അല്ലേ. ആദ്യം ഒരിടത്ത് ഫുൾ സ്ക്രീനിങ് ഉണ്ട്, രണ്ടാമത് ഒരു കസ്റ്റംസ് ഓഫീസർ നമ്മുടെ വന്ന് വണ്ടി ഡിക്കി എല്ലാം പരിശോധിച്ചു. എന്നിട്ട് ആ പാസ് കാണിച്ചു. അവിടെയും നമ്മുടെ എമിറേറ്റ്സ് ID ഒക്കെ കാണിക്കണം. അത് കഴിഞ്ഞിട്ട് അവിടെ എന്തുവാ വേറൊരിടത്ത് വന്നിട്ട് പിന്നെ എമിറേറ്റ്സ് ID പോയിട്ട് ആ പാസ് അയാൾ തിരിച്ചു മേടിച്ചാൽ ഫിനിഷ് ആയെന്ന് പറഞ്ഞു. പോലീസൊക്കെയാണ് ഇത് ഒമാൻ ബോർഡർ ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകുന്നതിന്റെ ആൾക്കാർ വേറെ ക്യൂ ഉണ്ട്. നമുക്ക് തെറ്റി ശരിക്കും ഇതല്ലായിരുന്നു വഴി, അതെനിക്ക് അറിയത്തില്ല. ഗൂഗിൾ മാപ്പ് പറഞ്ഞത് നേരെ പോയി you turn എടുത്ത് വരണം. ആ യു ടേണിന്റെ അവിടാണ് ഈ ഇതുള്ളത്. എന്തോ customs office check post, customs check post.
gate അതാണ് ഗേറ്റ് പാസ് മേടിക്കണമായിരുന്നു.
അപ്പൊ ഗേറ്റ് പാസ് വേണം.
കാര്യമൊന്നുമില്ല, നമ്മുടെ ഒറിജിനൽ എമർജൻസി ID ആണെങ്കിൽ പ്രശ്നമില്ല, gate pass പെട്ടെന്ന് കിട്ടും.
ഓ, ഒറിജിനൽ എമിറേറ്റ്സ് ID പേടിക്കല്ല, ഒറിജിനൽ എമിറേറ്റ്സ് ID അവർ ഓഫീസ് കാണും. ഒരു ചെക്ക് പോസ്റ്റിന്റെ അവിടെ വലിയൊരു ഇമിഗ്രേഷൻ ഓഫീസിൽ പോയി നമ്മുടെ എമിറേറ്റ്സ് ID passport കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്.
ഇമിഗ്രേഷൻ ഓഫീസിൽ പോയി.
പക്ഷെ എമിറേറ്റ്സ് ID original കയ്യിൽ വേണം കേട്ടോ. അതൊന്ന് ചെയ്തിട്ട് ഒരു പേപ്പർ തരും, അത് ഇവിടെ അത് നമ്മൾ എടുത്ത് വന്ന് കാണിച്ചാൽ മതി. പക്ഷെ ഇതൊന്നും ഇല്ലാതെ ഇതിനെപ്പറ്റി ഒന്നും അറിയാതെ ഞങ്ങൾ ആകെ വരണ്ടു പോയി. ഏറ്റവും വിറ്റെന്ന് പറഞ്ഞാൽ ജീവൻ പേടിച്ചിട്ട് അയാൾ ഡിക്കി തുറക്കാൻ പറഞ്ഞു ചെക്ക് ചെയ്യാൻ. ബോണറ്റ് അവസാനം ഡിക്കി തുറക്കാൻ പറ്റുന്നില്ല. അവസാനം അയാൾ പറഞ്ഞു ഞാൻ തുറന്നു തരാന്ന് പറഞ്ഞിട്ട് അയാൾ വന്നിട്ട് കാറ് കയറി തുറന്ന്. എന്നിട്ട് പിന്നെ അയാൾ തന്നെ ബോണറ്റ് അടച്ചു. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ കൊള്ളായിരുന്നു എക്സ്പീരിയൻസ് അല്ലേ?
ആ, എല്ലാത്തിനും കാരണം നീയാണ് അഞ്ജു, നീയാണ് ഈ സ്ഥലം കണ്ടുപിടിച്ചത്.
എല്ലാത്തിലും കാരണം ഞാനാ, കാരണം ഞാൻ ഈ സ്ഥലം കണ്ടുപിടിച്ച്. എന്തായാലും ആകെ തിന്നെല്ലാം ദഹിച്ചു. അയ്യോ ഞാൻ പേടിച്ചു പോയി.
നമുക്ക് അവിടെ കയറി എന്തെങ്കിലും കഴിച്ചാലോ?
ഇനി വേണ്ട, ഇറങ്ങത്തില്ല. നല്ലതായിട്ട് പേടിച്ചു. എനിക്ക് അറിയത്തില്ല ഇനി അതിന്റെ അകത്തൂടെ വേറെ വല്ല എക്സിറ്റ് ഉണ്ടായിരുന്നോന്നൊന്നും.
ഏ, ഇതെന്താ ഗേറ്റ് പാസ്?
ആ, ഇത് തന്നെ ആയിരിക്കും. ഇപ്പൊ ഗേറ്റ് പാസ് മേടിക്കണം. എന്താ ജീവ, ഇത് തന്നെ എക്സിറ്റ്. പക്ഷെ ഗേറ്റ് പാസ് മേടിക്കണം. അപ്പൊ എമിറേറ്റ്സ് ID കയ്യിൽ വേണം ഒറിജിനൽ കേട്ടോ. ഇല്ല, ഒറിജിനൽ എൻ്റെ കയ്യിൽ ഇല്ലായോണ്ടും പിന്നെ അവര് വിട്ടു. എന്തോ എന്നെ കണ്ട് അവര് കാര്യം ഞാൻ കുറച്ചുകൂടെ സമയം കഴിഞ്ഞ് ഞാൻ കരഞ്ഞേനെ. എന്തായാലും പിന്നെ ആരും ഡ്രിങ്ക്സ് ഒന്നും അടിച്ചിട്ടൊന്നും ഇവിടെ പറ്റത്തില്ല കേട്ടോ. ഇപ്പൊ ഒറിജിനൽ എമിറേറ്റ്സ് ID ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കുക, ഒരു 5 മിനിറ്റിന്റെ പ്രൊസീജിയറേ ഉള്ളൂ. പക്ഷെ ഇല്ലാത്തത് കൊണ്ടിട്ട് ഞങ്ങളെ കുടഞ്ഞു. ഞങ്ങൾ ഡ്രിങ്ക്സ് അടിച്ച് കുടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. എന്നെ അല്ല, എന്നോട്. എന്നിട്ട് അവരങ്ങ് പറയോ ഉണ്ട് ഉണ്ട് സ്മെല്ലുണ്ടോന്നൊക്കെ. അതാ ആ എന്താ ഫ്രൂട്ടിന്റെ സ്മെല്ലാ. എന്തായാലും നന്നായിട്ട് പേടിച്ചു കേട്ടോ. പക്ഷെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു, കൊള്ളാം എന്തായാലും. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പൊ ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബൈ.